ചുമ്മാതെ ഇരിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ബിസിനസ്സൊക്കെ ചെയ്തു
ഇല്ല ഇല്ല ഇല്ല, 10 കുടുംബം ജീവിച്ചാൽ അതുകൊണ്ട്.
അങ്ങനെ ഒരു ആശ്വാസം.
അതെ, ഇപ്പം തൊഴിലില്ലായ്മ രൂക്ഷമായ സാഹചര്യമല്ലേ.
പിന്നെ അതിന്റെ ഒരു മിച്ചം നമുക്കും കിട്ടും.
അപ്പോൾ ഒരു 10 പേർക്കെങ്കിലും ജോലി കൊടുക്കാൻ കഴിഞ്ഞാൽ അത്രയേ ഉള്ളൂ.
കഴിഞ്ഞാൽ അതൊരു കാര്യം, നമുക്കും അതിൻ്റെ ഒരു വരുമാനം ഉണ്ടാവും അല്ലേ?
ഇപ്പം സത്യം പറഞ്ഞാൽ വലിയ പ്രോഫിറ്റ് ഇപ്പോഴില്ല. അപ്പം പിന്നെ ഒരു ഒതുങ്ങിയിരിക്കാതെ എന്നെ ഓടിക്കൊണ്ട് അങ്ങനെ ഇരിക്കാം.
ഞാനിപ്പോ റൺ ചെയ്ത് പോകുന്നുള്ളേ ഉള്ളൂ.
അതെ, 70 വയസ്സായി.
ആ ഇനി ചുമ്മാ ഇരിക്കണ്ടല്ലോ.
70 വയസ്സായല്ലോ, ഇങ്ങനെ ഓടിക്കൊണ്ട് നടക്കുന്നില്ലേ.
ആ നമസ്കാരം. നമ്മള് കേരള കോളിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട്. നെയ്യാറ്റിൻകരയ്ക്ക് പോകുന്ന വഴി നമ്മൾ ഓലത്താന്നി എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിയപ്പോഴത്തേക്ക് ഇവിടെ വലിയൊരു ഇഷ്ടിക കളം. പൊതുവെ നമ്മളിപ്പോ ഇഷ്ടിക ചുടുകല്ല് എന്ന് പറയുന്ന സംഭവം ഇപ്പൊ ഉപയോഗിക്കാറില്ല, എല്ലാവരും ഹോളോ ബ്രിക്സിലേക്ക് മാറി. അതിന്റെ തന്നെ അടുത്ത വകഭേദങ്ങളിലേക്കൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇഷ്ടിക കളം നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകരയ്ക്ക് അടുത്ത് ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന് കണ്ടപ്പോൾ അതിന്റെ ഒരു വിശദ വിവരങ്ങൾ എന്തൊക്കെയാണ് കഥകളെന്ന് അറിയണമെന്ന് തോന്നി. ഞാൻ അന്വേഷിച്ചപ്പോൾ ജയപാലൻ ചേട്ടനാണ് ഇതിന്റെ ഒരു നടത്തിപ്പുകാരൻ. കാലങ്ങളായിട്ട് ഇത് തന്നെയാണ് ജോലി.
അല്ല, ഞാൻ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ജീവനക്കാരനായിരുന്നു.
ആ
പെൻഷനായപ്പോഴേക്കും കിട്ടിയ ബെനിഫിറ്റ് കൊണ്ട് ഒരു ഇഷ്ടികകള തുടങ്ങി.
ഇത് സ്വന്തം പ്രോപ്പർട്ടിയാണോ?
സ്വന്തം പ്രോപ്പർട്ടിയാണ്.
അപ്പൊ ഈ ഇഷ്ടികക്കളം തുടങ്ങാനുള്ളൊരു താല്പര്യം?
ഞാൻ ചെറുപ്പകാലത്ത് പിന്നെ ഈ തൊഴിൽ ചെയ്തിട്ടുണ്ട്, ഇതിലേക്ക് പണി ചെയ്തിട്ടുണ്ട്, ഇഷ്ടികളത്തിൽ ജോലി ചെയ്തിട്ടുണ്ട്.
ആ ഇഷ്ടികക്കളത്തിൽ ജോലി, ആ
അതുകൊണ്ട് അങ്ങനെ ഒരു താല്പര്യം തോന്നി.
പണി അറിയാം അല്ല?
പണി അറിയാമായിരുന്നു.
ഇത്
ഒരു ചെറുകിട വ്യവസായമായിട്ട് രജിസ്ട്രേഷൻ എടുത്ത് ആരംഭിച്ചതാണ്.
ഇപ്പൊ ഈ പ്രദേശത്ത് വേറെ പരിസരങ്ങളിൽ വേറെ എവിടെയെങ്കിലും ഉണ്ടോ?
വേറെ ഉണ്ട്.
വേറെ ഉണ്ട്. ആ എങ്കിലും ഇപ്പൊ ഇത് പലരും ഇപ്പൊ ഉപയോഗിക്കുന്നുണ്ടോ? ഇഷ്ടികകൾ ഉപയോഗിക്കുന്നുണ്ടോ?
ഇഷ്ടിക റയറാണ്, പഴയതുപോലെ തന്നെ.
ആ പിന്നെ നമ്മളിത് ഉണ്ടാക്കുന്നത് എവിടെ വിൽക്കും? പിന്നെ
അതിവിടെ ആവശ്യക്കാർ വരുമ്പോൾ കൊടുക്കുന്നത്.
ആവശ്യക്കാരുണ്ടല്ലേ? അപ്പൊ ഈ ഇപ്പൊ ഒരു സെറ്റ് ഒരു പ്രാവശ്യം ഉണ്ടാകുമ്പോ എത്ര ഇഷ്ടിക ഉണ്ടാകും? ഇതിപ്പോ ഒരു ഇതായി ഇരിക്കുകയാണ് അല്ലേ?
അതെ, ഒരു 30,000 കല്ല്.
ഇതുണ്ട്. അപ്പൊ ഇത് ചെറിയ ഇഷ്ടികകളാണ്.
ചെറിയ ചെറിയ ചുളയാണ് അതൊക്കെ.
വലുതും ചെറുതുണ്ടോ? രണ്ട് ടൈപ്പ് ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പൊ ഈ മണ്ണ് ഇപ്പൊ എവിടെ? ഇപ്പൊ ഇത് ഈ മേഖലയിൽ നേരിടുന്ന പ്രധാന പ്രശ്നം ഈ മണ്ണ് കിട്ടാനുള്ള ഒന്നാണ്.
മണ്ണ് കിട്ടാനുള്ള പ്രശ്നം തന്നെ ഉണ്ട്. അതിപ്പം ഏതെങ്കിലും കുളം വൃത്തിയാക്കണമെങ്കിൽ അവിടെ നിന്ന് കിട്ടുന്ന ചെളിയാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്.
അപ്പൊ അത് ആ ചെളി അത് അത് നല്ല ഇതായിരിക്കും.
നല്ല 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 ചെളിയാണ്.
അത് ഇപ്പൊ ഞാൻ പാലക്കാട് വെച്ചിട്ട് ഒരു ഇഷ്ടിക കളയുണ്ട്. പാലക്കാട് എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് മണ്ണ് തന്നെ എടുത്ത് ചവിട്ടി കുഴച്ച് പാകമാക്കി അവരത് ഇതാക്കിയിട്ട് ചെയ്യുന്ന ഇഷ്ടികകൾ, അത് സീസണിൽ ചെയ്യുന്ന ഒരു ടീമിനെ ഞാൻ കണ്ടിരുന്നു.
അതെ, ഇത് സ്ഥിരം മണ്ണ്.
ഇത് നമ്മളിവിടെ സ്ഥിരമാണ്.
അതെ, മഴയൊന്നും പ്രശ്നമല്ല.
ഇപ്പൊ ഈ മണ്ണ് ഇവിടെ ഇതുപോലെ കിട്ടുമ്പോ കൊണ്ടുവന്ന് ഡംപ് ചെയ്യും,
അതെ, ഇതിപ്പം മര്യാദ ഒരു കുളം വൃത്തിയാക്കിയിട്ട് കിട്ടിയതാണ്.
വൃത്തിയാക്കി കിട്ടിയ മണ്ണ് അത് ഡംപ് ചെയ്യും. അതിന്റെ അടുത്ത പ്രോസസ്സ് എങ്ങനെ? മണ്ണ് വന്നു ഇവിടെ വന്നു, പിന്നെ അതെന്ത് ചെയ്യും?
മണ്ണ് വന്നാൽ മണ്ണ് മിക്സ് കുറച്ച് കുളത്തിലെ ചെളിയും കരമണ്ണും കൂടി മിക്സ് ചെയ്ത് വെള്ളം നനച്ച് ചെളിയാക്കി മെഷീനിൽ കോരിയിട്ട് മണ്ണ് റോളർ അരഞ്ഞ് മണ്ണായിട്ട് വരും.
ആ ആ ആ അത്
എന്നിട്ട് അതിനെ കട്ട് ചെയ്ത് അരച്ചെടുക്കുന്നതാണ്. അതെ,
അരച്ചെടുക്കും അല്ലേ? ആ അരച്ചി എടുക്കുന്ന ഒക്കെ അവിടെ ഉണ്ടോ?
അവിടെ മെഷീനറി അവിടെയാണ്.
അവിടെ ഉണ്ടല്ലേ?
അതെ.
അത് കഴിഞ്ഞിട്ട്
അത് കഴിഞ്ഞിട്ട് അട്ടിയായിട്ട് വയ്ക്കും. ഉണക്കി ഒരു 15 ദിവസം ആകുമ്പോഴേക്കും ഉണങ്ങി വരും.
കട്ട കട്ടയായിട്ട് വെച്ച് കഴിഞ്ഞാൽ അത് ബ്ലോക്കിനകത്ത് ഇട്ടിട്ടാണ് അത്.
ഇല്ല, ഇത് കയ്യിൽ തന്നെ ഉടനെ ഉടനെ ഉണങ്ങാൻ വയ്ക്കാം.
ആ, അങ്ങനെ തന്നെ കിട്ടും.
അതെ, നല്ല ഉറപ്പുള്ളതാണ്.
നമുക്ക് കാണാമല്ലോ അല്ലേ?
അതെ.
ഇപ്പൊ അരയ്ക്കുന്നുണ്ടോ? ഇല്ലേ?
ഇന്നിപ്പോൾ ഇല്ല, ഉച്ചയ്ക്ക് 1 മണി വരെ ഉള്ളൂ.
ഓ ശരി. അപ്പൊ എല്ലാ ദിവസവും ചെയ്യാറുണ്ട്. അപ്പൊ അടുക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ നിന്ന് കാണാം.
എല്ലാ ദിവസവും ചെയ്യാറുണ്ട്.
അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെ ഉണങ്ങും, 15 ദിവസം കൊണ്ട് ഉണങ്ങും.
ഓക്കെ, thank you. ഉണങ്ങിയതിന് ശേഷം ചൂട് അടുക്കി തോലുന്നത് കത്തിക്കുന്ന പോലെ കത്തിക്കും.
ഇപ്പൊ ഇത് ഇവിടെ വെച്ചിട്ട് ഇപ്പൊ അടുക്കിയിട്ട് ഇത് കത്തിച്ചിരിക്കുകയാണ്.
അതെ,
ഇതിപ്പോ നല്ല ഇത് എത്ര ദിവസം നിന്ന് കത്തും?
5 ദിവസം. 5 ദിവസം കത്തും. 5 ദിവസം.
5 ദിവസം കത്തും. അതെ, 5 ദിവസം ഇത് കത്തി കഴിയും. ഇത് ഇപ്പൊ ഇത് കത്തിയിരിക്കുകയാണ്. ഇത് കത്തി കഴിഞ്ഞതാണ് അല്ലേ?
അതെ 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 അതെ.
ഇതിനകത്ത് ഈ നല്ലോണം വേകുന്നതും വേകാത്തതും ഉണ്ടല്ലോ.
വെന്തത് മാത്രമേ വിൽക്കുള്ളൂ, ബാക്കിയുള്ള മാറ്റും.
വേകാത്തത് മാറ്റി വെക്കും അല്ലേ? മാറ്റി കഴിഞ്ഞാൽ വേസ്റ്റാണ്.
അടുത്ത ചുള പിന്നെ കാട്ടും. ഇനി അടുത്ത ചുളയൊക്കെ വയ്ക്കും.
അപ്പൊ അടുത്തതിനകത്ത് വെച്ച് വെന്തോളൂ, കുഴപ്പമില്ല.
അതെ. ഇല്ല ഇല്ല.
പാകപ്പെട്ട് വരും. അത് പുറത്തിരിക്കുന്ന ചിലത് വേഗത്തില്ല അല്ലേ? ഇത് നന്നായിട്ട് വെന്ത് വരുമ്പോഴാണ് സ്ട്രോങ് ആവുന്നത് അല്ലേ?
അതെ അതെ.
അങ്ങനെയാണോ?
ഇത് മണ്ണ് തീ കത്തിക്കുമ്പോഴേക്കും മണ്ണ് തന്നെ തീയായിട്ട് മാറുകയാണ്.
ഓ, അങ്ങനെ സംഭവിക്കും.
ഓ, കനലായിട്ട് മാറും.
ആ ആ അപ്പൊ അങ്ങനെ ഇരുന്ന് ചുട്ട് പഴുത്ത് നല്ല സ്ട്രോങ് ആകും.
അതെ.
ഈ ഇഷ്ടികയും ഹോളോ ബ്രിക്സും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
ഇത് കാലാവസ്ഥ നിയന്ത്രിക്കാനുള്ള കുറച്ച് കഴിവുണ്ട് ചുടുകല്ലിന്.
ചൂടിനെ
ചൂട്, പുറത്തുള്ള ചൂട് ക്രമീകരിക്കും.
ആ ഭാഗത്ത് വലുതായിട്ട് അഫക്റ്റ് ചെയ്യത്തില്ല.
ഇല്ല.
ഇത് മണ്ണാണ് അല്ലേ?
അതെ അതെ അതെ.
അതാണ് എൻ്റെ ഒരു പ്രധാന ക്വാളിറ്റി. അപ്പൊ അത് പണ്ട് കാലത്ത് ഇത് തന്നെയാണ് ആളുകൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
പണ്ടിത് മാത്രമാണ്,
ഇപ്പൊ സൗകര്യാർത്ഥം ആളുകൾ ഹോളോ ബ്രിക്സിലേക്ക് മാറി.
ഹോളോ ബ്രിക്സിലോട്ട് മാറി.
അത് ലാഭവും കൂടാണല്ലേ?
ചെറിയ വ്യത്യാസമാണ്.
ആ
ഒരു 6 ചുടുകല്ലാണ് ഒരു ഹോളോ ബ്രിക്സിൻ്റെ അളവ്.
ഓ, ആറെണ്ണം വെച്ചാ ഒരു ഹോളോ ബ്രിക്സിന് പകരം ആറെണ്ണം വെക്കണത് അല്ലേ?
6. അതെ. അതിൻ്റെ കെട്ടിനുള്ള ചെറിയ നഷ്ടങ്ങളൊക്കെ വരും.
സമയം പണിക്കൂലി
ഇപ്പം കല്ല് വില 8 രൂപയാണ്.
ഒരെണ്ണത്തിന് 8 രൂപയുണ്ട്.
8 രൂപയുള്ളൂ. 6 8 48 രൂപ ഒരു ഹോളോ ബ്രിക്സിൻ്റെ ചുടുകല്ല്. ഹോളോ ബ്രിക്സൊക്കെ 42 രൂപയ്ക്കൊക്കെ കിട്ടും.
അപ്പൊ 6-5-6 രൂപയുടെ വ്യത്യാസം വരും.
6 രൂപ ചെറിയ വ്യത്യാസമേ ഉള്ളൂ. പക്ഷേ ഒരു വീട് 1000 സ്ക്വയർ ഫീറ്റിൻ്റെ വീട് വയ്ക്കുമ്പോഴേക്കും 1 ലക്ഷം രൂപ വ്യത്യാസം,
2000 സ്ക്വയർ ഫീറ്റ് ആണ്, അത് 2 ലക്ഷം രൂപ ആവും.
2 ലക്ഷം അത്ര വ്യത്യാസം വരുന്നുള്ളൂ.
ഇതിന് തന്നെ വലിയ ഷേപ്പിലൊക്കെ ഉണ്ടാക്കുന്നവരുണ്ടല്ലോ, കട്ട് ബ്രിക്സ് എന്നൊക്കെ പറഞ്ഞിട്ട്.
അതെ. ഹോളോ ബ്രിക്സ് അത് ഫിനിഷിംഗ് കല്ല്.
ആ ഫിനിഷിങ് അത് നമുക്ക് പറ്റില്ല.
അതെ. അത് പറ്റണമെങ്കിൽ ഇനി ഒരു പ്രസ് മെഷീൻ കൂടെ വേണം.
ഓ, പ്രസ് ചെയ്ത് കറക്റ്റ് ആക്കി വെക്കണം.
പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിനനുസരിച്ചുള്ള ചൂള വേണം.
ആ, അതിന് പ്രത്യേകം ചൂള അറേഞ്ച് ചെയ്യണം അല്ലേ?
ചൂള വേണം. അതെ,
നമുക്ക് ഈ അരയ്ക്കുന്ന മെഷീൻ കാര്യങ്ങളും അവിടെ അടുക്കി വെച്ചിരിക്കുന്നത് കാണാൻ പറ്റിയല്ലോ.
കാണാം കാണാം കാണാം.
കാണാം. നമുക്ക് ഇത്രയും ഏരിയ ഉണ്ട്, വലിയ ഏരിയ. വിറകൊക്കെ എവിടെ നിന്ന് വാങ്ങിക്കും?
വിറക് ഇവിടെ ഓരോരുത്തർ പാഴ് കൊണ്ടുവന്നതാണ്. മരം മുറിക്കണതിൻ്റെ വേസ്റ്റുകളാണ്.
എന്ത് എന്ത് വിറകാണ്?
ഇപ്പോൾ ഈ കിടക്കുന്ന അക്കേഷ്യ, ആഞ്ഞിലി,
ആ വാ,
പല മരങ്ങളുണ്ട്.
ഇവരൊക്കെ പണി കഴിഞ്ഞിട്ട് നിൽക്കുക.
അടുത്ത തീയിടുന്ന ആളുകളാണ്.
ഇതിനകത്തൂടെ പോകാൻ പറ്റുമോ?
അപ്പോൾ
വാ, ഇതൊരു വിറക് വെച്ച് തീയിടുന്ന ആളുകളാണല്ലേ?
അതെ.
നമസ്കാരം.
ഇതിനകത്താണ് ഇപ്പൊ തീ പിടിച്ചോണ്ടിരിക്കുന്നത് അല്ലേ?
അതെ അതെ,
ഈ പുറമേ ഇരിക്കുന്ന ഇഷ്ടികകൾ വീണ്ടും വയ്ക്കേണ്ടി വരും അല്ലേ?
അടുത്ത അടുക്കണ്ട, ഇതിപ്പം സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഇത് ഈ പറഞ്ഞ പോലെ പ്രസ് ഷേപ്പാക്കി കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
അതെ, ഇത് ഉണങ്ങാൻ വെച്ചിരിക്കുന്നത്.
ഉണങ്ങണോ ഇത്? എത്ര ദിവസമായി ഇത്?
ഒരു 10 ദിവസം കഴിയില്ല,
നല്ല വെയിറ്റ് ഉണ്ട്. ഇത് വേകുമ്പോൾ കുറച്ച് വെയിറ്റ് കുറയും അല്ലേ?
ചെറിയ വ്യത്യാസം വരുള്ളൂ.
നല്ല വെയിറ്റ് ഉണ്ട്. ഇതിങ്ങനെ ഉണക്കി വെച്ചിരിക്കുകയാണ്. ഇത് അല്ല, ഉണക്കാൻ വെച്ചിരിക്കുകയാണ്. ഇത് ഉണങ്ങിയതിന് ശേഷം ഇത് അടുക്കി വെച്ചിട്ട് അതുപോലെ ചൂളയിൽ വെച്ച് വേവിച്ചെടുക്കും.
സ്ഥലം എവിടെയാണ് നിങ്ങളുടെ?
എൻ്റെ സ്ഥലം ഞാനിപ്പോൾ എറണാകുളത്ത് നിന്നാണ് വരുന്നത്.
എറണാകുളത്തെവിടെ?
എറണാകുളത്ത് തൃപ്പൂണിത്തുറ.
തൃപ്പൂണിത്തുറ.
ഇതിപ്പോൾ തുടങ്ങിയിട്ട് എത്ര വർഷമായി?
ഞാൻ ഇപ്പം തുടങ്ങിയിട്ട് 2009.
2009 തുടങ്ങിയ 10, 14, 15 വർഷത്തോളം ആവുന്നു.
അതെ.
ഒരുപാട് ഇഷ്ടികകൾ ഇതിനോടകം വിറ്റു. ഇത് സീസൺ വല്ലതും ഉണ്ടോ?
ഇല്ല ഇല്ല,
എന്നും നമ്മൾ പണിയുണ്ട്.
പണിയുണ്ട്.
അപ്പൊ ഇത് തീരുന്നതനുസരിച്ച് അടുത്ത് ചെയ്തുകൊണ്ടിരിക്കും, അങ്ങനെയാണല്ലേ?
അതെ അതെ.
ലാഭമൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അങ്ങനെ പറയത്തക്ക വലിയ പ്രോഫിറ്റൊന്നുമില്ല.
അല്ല, ഞങ്ങൾ ചുമ്മാ കട ചോദിക്കാനൊന്നും വന്നല്ല.
വലിയ പ്രോഫിറ്റ് ഉണ്ടായിരുന്നു.
ആ ആ ശരി ശരി.
ഉള്ള സമയത്ത് നമ്മൾ സമ്പാദ്യങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴൊക്കെ 8 രൂപയ്ക്ക് കല്ലിക്കുമെന്ന് പറഞ്ഞാൽ നമുക്ക് അത്രയും മാനുഫാക്ചറിങ് റേറ്റാവും.
ആ 8 രൂപ എന്ന് പറഞ്ഞാൽ വലിയ ഗുണമില്ല അല്ലേ?
അതെ,
ഇതാണ് ഈ അരയ്ക്കുന്ന മെഷീൻ.
അരയ്ക്കുന്ന പക്ഷേ
ഇത് അതിനകത്തിട്ട് ചെളി ഇട്ട് കൊടുത്ത് അരച്ചരച്ച് വരും, അങ്ങനെയാണോ?
അതെ, ചെളി താഴെ കൊടുത്താൽ മതി, താഴെ ഇട്ട് കൊടുത്താൽ മതി.
എവിടെ ഇട്ട് കൊടുക്കും?
അവിടെ
അവിടെ ഇട്ട് കൊടുക്കുമോ?
അതെ,
വാ, പണി കഴിഞ്ഞിട്ട് പൊടിയായിട്ടൊന്നും വീഴാതിരിക്കാൻ വേണ്ടി അടച്ചു വെച്ചിരിക്കുക അല്ലേ? ആ ആ ഇവിടെ കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കും.
ഇവിടെ തട്ടി കൊടുത്താൽ മതി.
ചേട്ടി കൊട്ടി കൊണ്ടുവന്നിട്ട് ഇവിടെ തട്ടും, ഇവിടെ നിന്ന് മേളിൽ കറങ്ങി അങ്ങ് പോകും.
തട്ടുമ്പോൾ ഈ ബെൽറ്റിൽ കൂടി കറങ്ങി അവിടെ മുകളിൽ ചെല്ലും.
ഈ ബെൽറ്റിലൂടെ സംഭവം അവിടെ ചെന്ന് മേളിൽ ചെന്നിട്ട് അവിടെ ചെന്ന് അരഞ്ഞു വരും അല്ലേ? ഇവിടെയാണ് ഇത് അരഞ്ഞ് താഴോട്ട് വരുന്നതല്ലേ കൂടെ? ഇതുവഴി ഇങ്ങനെ വന്ന് അരയും അല്ലേ?
അത് അരഞ്ഞ് താഴെ വീഴും,
ഇതിനകത്തൂടെ അരഞ്ഞു വരും. എവിടെ വീഴും?
ഇതിനകത്ത് വീഴും.
അതിനകത്താണ് വീഴുന്നത്. ഇതിനകത്ത് വീഴും അല്ലേ?
അതെ, അവിടെ ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും.
ആ, അപ്പൊ അതിനകത്ത് നമ്മൾ കോരി എടുക്കും. എങ്ങനെയാണ്?
കയറി എടുക്കുന്നതല്ല, ഇത് ഈ റോളറിനകത്ത് അരഞ്ഞ് ഇവിടെ താഴെ വീഴും.
ആ
അതിങ്ങനെ ഈ ലീഫ് അടിച്ച് കടഞ്ഞ് കടഞ്ഞ് തള്ളിക്കൊണ്ടിരിക്കും, പുറത്തോട്ട് തള്ളും.
ആ ഇങ്ങോട്ട് പുറത്തോട്ടുള്ളൂ. ആ, ഇവിടെ വന്നിട്ട് തന്നെ ഓരോ പീസ് പീസായിട്ട് തന്നെ വരുന്നത്.
ഓരോ പീസ് ഇവിടെ വരുമ്പോഴേക്കും ഇവിടെ വെച്ച് കട്ട് ചെയ്യും.
നമ്മൾ തന്നെ കട്ട് ചെയ്യണോ അതോ
അതെ, ഹാൻഡ് കൊണ്ട് തന്നെ, കൈ കൊണ്ട് മാനുവലായിട്ട് തന്നെ ചെയ്യണം.
നമ്മൾ അത് മാനുവലായിട്ട് ചെയ്യണം?
ഇവിടെ ഇങ്ങനെ കഴിക്കുമ്പോൾ ഒക്കെ അവർ കട്ട് ചെയ്യും. കട്ട് ചെയ്തിട്ട്
ഓ, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ട് വലിച്ചാൽ മതി.
നമ്മൾ
നേരത്തെ വന്നായിരുന്നു ഇത് കട്ട് ചെയ്യുന്ന കാണാമായിരുന്നല്ലേ?
നാളെ വന്നാൽ കാണാം.
ആ,
നാളെ ഇവിടെ ഉണ്ടെങ്കിൽ കാണാം.
ആ
ഇത്രയും കട്ട് ചെയ്തിട്ട് ഇവിടെ നീക്കി ഇതിനകത്ത് വയ്ക്കും.
ആ
വെച്ചിട്ട് ഈ ഹാൻഡിൽ പിടിച്ച് അടിക്കും.
ഇങ്ങോട്ടൊരു അത് കഴിയുമ്പോഴത്തേ ആ ഇതിനകത്തോടെ വരുമ്പോൾ ഓരോരോ പീസായിട്ട് വരും.
ഞാൻ അടിക്കുമ്പോഴത്തേക്കും ഓരോ പീസായിട്ട് വരും. അത് ഓരോ കല്ലായിട്ട് വരും.
അപ്പൊ അങ്ങനെ വന്ന ഓരോ കല്ലുകളാണ് ഈ ഇരിക്കുന്നത് അല്ലേ?
അതെ, ഇങ്ങനെ വന്നാൽ ഒരു 3 കല്ല് വെച്ചെടുക്കും.
വേണ്ട, ഇത് ആ അരഞ്ഞ ജഡ അവിടെ കിടക്കുന്ന ചെളി, ഈ കിടക്കുന്ന ചെളി, ഈ കിടക്കുന്ന ചെളി നല്ലവണ്ണം അവിടെ കൊണ്ടിട്ട് അരഞ്ഞ് പേസ്റ്റാക്കി അതിലെ കൂടെ കട്ട് ചെയ്ത് ഇങ്ങനെ ആക്കി വെച്ചിരിക്കുകയാണ്. ഇത് ആണ് ഇഷ്ടം. ഇനി ഇത് അവിടെ കൊണ്ടുവച്ച് ഉണക്കി 10-15 ദിവസം ഉണങ്ങി കഴിയുമ്പോഴത്തേക്ക് ഒരു പരുവാകും. അത് കഴിഞ്ഞ് അടുക്കി വെച്ചിട്ട് വേവിച്ച് പുഴുങ്ങി എടുക്കുമ്പോഴാണ് ഇഷ്ടിയാകുന്നത്. ഒരു വലിയ പ്രോസസ്സിലൂടെ കടന്നാണ് ഈ സാധനം ഇങ്ങനെ എത്തുന്നത്. കാണാൻ നല്ല രസമുണ്ട്. ആ മണ്ണിന്റെ മണം. പിള്ളേർ ക്ലേ എന്നൊക്കെ പറഞ്ഞ് ഇതിനകത്ത് മണ്ണിലൊക്കെ ഇച്ചിരി കളിക്കണം. അത് ഈ ക്ലേയിലൊക്കെ വന്ന് പിള്ളേർ കളിച്ചാൽ ഇത് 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 ഇതിനകത്ത് മിക്സ് ചെയ്യുന്ന മണ്ണാണ്.
മനുഷ്യന് കുറച്ച് ഒരു ചെറിയ പോർഷൻ കൂടി ചെയ്യും.
ആ ഒരു തരിയരിപ്പൊക്കെ കിട്ടണം.
അതെ,
വെറും ചെളിയായാലും പോരാ.
ചെളിയാതെ പൊട്ടിപ്പോവും.
അതെ അതെ, ചെളിയും വേണം മണ്ണും വേണം. അത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു ഇത്. ഇതിനകത്ത് പൊടി കുറച്ച് പ്ലാസ്റ്റിക് പോലുള്ള വേസ്റ്റുകളൊക്കെ കാണും, അതൊക്കെ എടുത്ത് കളയും.
അതൊക്കെ എടുത്ത് മാറ്റാം, എടുത്ത് മാറ്റാം.
അത് ആദ്യം എടുത്ത്.
ചെളി ഇറങ്ങി വരാൻ വേണ്ടി അവർ വണ്ടിയുടെ അടി തട്ടിയിടുന്നതാണ്.
ആ അപ്പൊ ഇതൊരു മുമ്പ് ഒരു വലിയ ഒരു ബിസിനസ് മേഖലയായിരുന്നു ഈ ഇഷ്ടികകളൊക്കെ.
അപ്പോൾ 10-20 ജോലിക്കാരുണ്ടായിരുന്നു.
ജോലിക്കാരുണ്ടായിരുന്നു.
അപ്പോൾ ഇപ്പോഴും 12 പേരുണ്ട്, 11 പേര്.
10-11 പേരേ ഉള്ളൂ ഇപ്പൊ. അത്രയും പേര് വരുന്നുള്ളൂ. സ്ത്രീകളൊക്കെ ഉണ്ട്?
സ്ത്രീകളില്ല, പുരുഷന്മാരാണ്.
ഇല്ല, എല്ലാം പുരുഷന്മാർ ചെയ്യുന്ന ജോലികളേ ഉള്ളൂ. ഓ അത് ശരി ശരി ശരി. അപ്പൊ നമുക്കിപ്പോ ഈ കൂടുതലും പർച്ചേസ് ചെയ്യുന്ന ഈ ബിൽഡേഴ്സ്, ഈ കോൺട്രാക്ടേഴ്സ് ഒക്കെ ഉണ്ടാവാതെ അവര് സ്ഥിരമായിട്ട് എടുക്കുന്നവരുണ്ടോ?
കോൺട്രാക്ടേഴ്സ് തന്നെ ഉണ്ട്.
ഓക്കെ ഓക്കെ, ശരി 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 ശരി. ഇതിനകത്ത് ഈ പിന്നെ ഈ അധികം വെന്തില്ലെങ്കിൽ അതിനൊരു ബലക്കുറവുണ്ടാവും അല്ലേ?
അല്ല, ബന്ധത്തെ കൊടുക്കുള്ളൂ.
ആ നല്ല വെന്ത് അതാണ് നമ്മൾ കൊടുക്കുന്നത്.
അതെ, ഇത് ഇയാൾക്കാണ് ബന്ധ കല്ല്
ആ വെന്ത് അതിനകത്ത് ഇങ്ങനെ തട്ടുമ്പോഴത്തേ അതിനൊരു പ്രത്യേക സൗണ്ടും വ്യത്യാസമുണ്ട് അല്ലേ?
സൗണ്ടുണ്ട്.
അതാ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് അതിന്റെ ക്വാളിറ്റി അല്ലേ?
അതെ
ഇതിനൊരു ഷേപ്പ് ഉണ്ട്. സാധാരണ നമ്മൾ ഇഷ്ടികകൾ ഒരുപാട് കണ്ടിട്ടുണ്ട്, ചിലതൊക്കെ വളഞ്ഞും തിരിഞ്ഞൊക്കെ ഇരിക്കും. അതിനൊരു ഷേപ്പ് ഇല്ലാതെ ചിലതൊക്കെ ഇരിക്കുമല്ലോ.
അതെ, അത് മെയിൻ മെയ്ഡാണ്, കൈ കൊണ്ട് ചെയ്യുന്നത് മെഷീനാണ്.
ആ കൈ കൊണ്ടുണ്ടാക്കുന്നത്. ഇത് മെഷീനാകുമ്പോഴത്തേ അതിനൊരു ഷേപ്പ് തന്നെ കൃത്യമായിട്ട് കിട്ടും.
അതെ,
മാത്രമല്ല ഇത് നല്ലവണ്ണം അരച്ചെടുക്കുന്നതുകൊണ്ട് അത് ഷേപ്പ് പെട്ടെന്ന് പോവുകയില്ല. നല്ല വെയിറ്റ് ഉണ്ട് സംഭവം.
അതുകൊണ്ട്
അപ്പൊ അങ്ങനെ ഇഷ്ടികകൾ ഇങ്ങനെയാണ് ഉണ്ടാകുന്നത്. അപ്പോ ചേട്ടൻ അടുത്ത് തന്നെ താമസിക്കുന്നു, കുടുംബമൊക്കെ?
അവിടെ തന്നെ. ആ വൈഫ് റിട്ടയർഡ് എഞ്ചിനീയറാണ്, ഹാർബർ എഞ്ചിനീയർ.
ആ എല്ലാവരും സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്തൊക്കെയാണ്.
അതെ,
ചുമ്മാതെ ഇരിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ബിസിനസ് ഒക്കെ ചെയ്തുകൊണ്ട്
ഇല്ല ഇല്ല ഇല്ല, 10 കുടുംബം ജീവിച്ചാൽ അതുകൊണ്ട്.
അങ്ങനെ ഒരു ആശ്വാസം.
അതെ, ഇപ്പം തൊഴിലില്ലായ്മ രൂക്ഷമായ സാഹചര്യമല്ലേ.
പിന്നെ അതിന്റെ ഒരു മിച്ചം നമുക്കും കിട്ടും.
അപ്പോൾ ഒരു 10 പേർക്കെങ്കിലും ജോലി കൊടുക്കാൻ കഴിഞ്ഞാൽ അത്രയേ ഉള്ളൂ.
കഴിഞ്ഞാൽ അതൊരു കാര്യം, നമുക്കും അതിൻ്റെ ഒരു വരുമാനം ഉണ്ടാവും അല്ലേ?
ഇപ്പം സത്യം പറഞ്ഞാൽ വലിയ പ്രോഫിറ്റ് ഇപ്പോഴില്ല. അപ്പം പിന്നെ ഒരു ഒതുങ്ങിയിരിക്കാതെ എന്നെ ഓടിക്കൊണ്ട് അങ്ങനെ ഇരിക്കാം.
അങ്ങനെ ചെയ്തു പോകുന്നുള്ളേ ഉള്ളൂ.
അതെ, 70 വയസ്സായി.
ആ ഇനി ചുമ്മാ ഇരിക്കണ്ടല്ലോ.
70 വയസ്സായാലും ഇങ്ങനെ ഓടിക്കൊണ്ട് നടക്കുന്നില്ലേ?
അതെ അതെ. മക്കളൊക്കെ ഈ മേഖലയോട് വല്ലതും വരുന്നുണ്ടോ?
ഇല്ല ഇല്ല, അവരൊക്കെ ഉയർന്ന നിലയിലാണ്.
ഇല്ല, അവർക്കാർക്കും താല്പര്യമില്ല. അവർ കൂടുതൽ ലാഭമുള്ള ബിസിനസ്സിലേക്കാണ് അവരെല്ലാം പോകുന്നത്. എല്ലാവരും അങ്ങനെയാണ് ചിന്തിക്കുന്നത്.
ബിസിനസ്സല്ല, സർക്കാർ സെൻട്രൽ ഗവൺമെൻറ് എംപ്ലോയിയാണ്.
ആ, ജോലിയിലാണ്. ചേട്ടൻ എംപ്ലോയി ആയിരുന്നല്ലോ, അത് കഴിഞ്ഞ് റിട്ടയർ ആയപ്പോഴാണല്ലോ ഇതിലേക്ക് വരുന്നത്. ഇനി അവർക്ക് റിട്ടയർ ആകുമ്പോഴത്തേക്കും വല്ലതും ചെയ്യുന്ന തോന്നൽ വന്നാലും അതുകൊണ്ട് ഇത് നഷ്ടപ്പെടുത്തണ്ട. റിട്ടയർ
ആയിക്കൂടുന്നില്ല.
അവർ റിട്ടയർ ചെയ്യുമ്പോഴത്തേക്ക് എന്തെങ്കിലും ചെയ്യാനൊരു സമ്പ്രദായ സംവിധാനം ഉണ്ടായിക്കോളും. എന്തായാലും ഈ റോഡിലൂടെ വന്നപ്പോൾ ഞങ്ങളിത് കണ്ടു. അവിടെ പല പ്രോസസ്സിലൂടെ ഇതിപ്പോ ഇഷ്ടിക വെന്തോണ്ടിരിക്കുന്നു. അവിടെ തീയായി ഒരുപാട് വിറകുകൾ വേണം അല്ലേ?
അതെ,
റോ മെറ്റീരിയൽസ് എന്ന് പറഞ്ഞാൽ ചെളി, മണ്ണ്, വിറക്, ഇതൊക്കെ തന്നെയാണ് പ്രധാനം അല്ലേ?
വെള്ളം, കറണ്ട് വേണം.
വെള്ളം വേണം, കറണ്ട് വേണം. നല്ല നല്ല മെഷീൻ.
പിന്നെ ഇതിന് മെഷീനിൽ ഇവിടെ ചേർക്കുന്ന ഡീസലും കീടൻ എന്നൊരു സാധനം കൂടെ ചേർക്കും.
ഇത് ഇത്
അത് കലക്കി ഒഴിച്ചാലാണ് സോഫ്റ്റായിട്ട് ഇറങ്ങി വരുന്നത്.
ഓ, അത് ഇതിനകത്തൊരു സംഭവം ചേർക്കണം.
പിന്നെ ഡൈസെറ്റിൻ്റെ പുറത്തൊഴിക്കണം.
ആ, അങ്ങനെ ഉണ്ടല്ലേ? അപ്പൊ ഇത് മിക്സായി വരുന്നതിന് ഒരു മിശ്രിതം ചേർത്ത് കൊടുക്കണം.
ഒരു മിശ്രിതം, ഒരു മിശ്രിതമുണ്ട് അവിടെ ഇരിപ്പുണ്ട്.
അത് വേറെ
അതിന് കീടൻ എന്നാണ് പറയുന്നത്.
ആ
അണ്ടി നെയ്യെന്നും പറയും.
ആ പിന്നെ ഈ കശുവണ്ടിയുടെ
കശുവണ്ടിയുടെ എണ്ണയാണ്. അതും ഡീസലും കൂടെ മിക്സ് ചെയ്ത് കലക്കി ഇവിടെ ഒഴിച്ചു കൊടുക്കും.
ആ, അതെ അതെ. ആ, അപ്പൊ കുറച്ച് ചെറിയ രീതിയിൽ അത് അതിനകത്തോട്ട് ഇറങ്ങും.
ഇത് ചെറിയ ഹോളിട്ടിട്ടുണ്ട്.
ആ, അതിനകത്തൂടെ പോകും.
അത് ഇറങ്ങി അങ്ങനെയാണ് ഈ സോഫ്റ്റ്നെസ് കൊടുക്കുന്നത്.
ആ, അപ്പൊ അത് നന്നായിട്ട് ബ്ലെൻഡായി വരുന്ന അങ്ങനെയാണ്.
അതെ,
അപ്പൊ ഇതൊരു അധ്വാനമാണ്. കാരണം ഇഷ്ടിക നമ്മള് വലിയ ഇഷ്ടിക വെച്ച് കെട്ടുന്നതൊക്കെ കണ്ടിട്ടുള്ളൂ. അപ്പൊ ഈ ഇഷ്ടിക എങ്ങനെ ഉണ്ടാകുന്നു എന്നുള്ളത് മനസ്സിലായി, എനിക്ക് മനസ്സിലായി. നിങ്ങൾ കണ്ടത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എന്തായാലും ചേട്ടാ സന്തോഷം, ഞങ്ങളുടെ ഈ യാത്രയ്ക്കിടയിൽ ഇതൊന്ന് കാണാനും ചേട്ടനുമായിട്ട് സംസാരിക്കാനും കഴിഞ്ഞാൽ സന്തോഷം.
Thanks.
ഈ 8 രൂപ എന്നുള്ളത് വില കൂടി നന്നാവട്ടെ.
കഴിഞ്ഞ വർഷം 9 രൂപ ഉണ്ടായിരുന്നതാണ്, ഈ വർഷം 8 രൂപയായി.
ആ 9 രൂപ ഉണ്ടായിരുന്നു, വില കുറഞ്ഞു. ലോകത്തെല്ലാത്തിനും വില കൂടിക്കൊണ്ടിരിക്കുകയാണ്.
സകല സാധനം വില കൂടുന്നു, പക്ഷേ ഇത് സാധനം വില താഴോട്ടാണ്.
ഇത് വില കുറ ആവശ്യക്കാരില്ല, 9 രൂപയ്ക്ക് വാങ്ങിക്കുക.
ഇല്ല, 8 രൂപയ്ക്കും ജസ്റ്റാണ് ബുദ്ധിമുട്ടിയാണ് പോകുന്നത്.
അതെ അതെ. എട്ടോ, അയ്യോ 8 ആണോ എന്നാ ചോദിച്ചോണ്ടാ വാങ്ങിക്കുന്നത് അല്ലേ? ഈ 8-ന് ആളുകൾ വാങ്ങിച്ചില്ലെങ്കിൽ നമ്മൾ ഈ ഇഷ്ടിക കളങ്ങളിലെ 8-നിലേ പൊട്ടത്തേ ഉള്ളൂ. അതുകൊണ്ട് 8 രൂപയ്ക്ക് 9 രൂപയ്ക്ക് ആ മണ്ണ് ഓരോ ലോഡിന് കാശ് കൊടുക്കും, അത് വേണം, അത് ചിലവാണ്.
ഒരു കമ്പ് മണ്ണിന് തന്നെ 6000 രൂപ കൊടുക്കണം. 6000 രൂപ. അതുകൊണ്ട്
പിന്നെ മണ്ണ് പറഞ്ഞ് മുമ്പൊക്കെ പറഞ്ഞാൽ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരാൻ പറ്റില്ല, അതിപ്പോ കൊണ്ടുവരാൻ പറ്റത്തില്ല, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു.
ഇത് കേരളത്തിൽ തന്നെ കിട്ടുന്നത്. ഇവിടെ നിറച്ച് കുളങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ ഇഷ്ടിക കമ്പനികൾ കുറവായതുകൊണ്ടും കുറച്ച് കിട്ടാൻ സാധ്യതയുണ്ട്.
ആ, കുളങ്ങൾ പറ്റിക്കും, കുളങ്ങൾ. ആ ആ ശരി ശരി. അപ്പൊ എന്തായാലും ബിസിനസ്സൊക്കെ നടക്കട്ടെ, നന്നായിട്ട് പോട്ടെ, കാണാം.
Thanks.
അപ്പൊ ഇത്തരം കാഴ്ചകളുമായിട്ട് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് നാളെ കാണാം. ഇഷ്ടിക പോലെ അടുക്കി അടുക്കി നമ്മുടെ പ്രോഗ്രാം നന്നായിട്ട് മുകളിലേക്ക് തന്നെ പോട്ടെ. നിങ്ങളുടെ എല്ലാവരുടെ ജീവിതവും അഭിവൃദ്ധിപ്പെടട്ടെ.